അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മസലുൽ മുഅ്മിനി അല്ലദീ യഖറഉൽ ഖുർആന മിസ്ലുൽ ഉത്രഞ്ചതി റീഹുഹാ തയ്യിബുൻ വ തുഉമുഹാ തയ്യിബ്. പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന വ്യക്തി, ഒരു മുഅ്മിനായ മുസ്ലിമായ വ്യക്തി ഖുർആൻ ഓതുകയാണ്. ഖുർആന്റെ പവിത്രതയും ശ്രേഷ്ഠതയും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കി, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതുന്നതിനെ സംബന്ധിച്ച് നമ്മോട് പറയുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ ഉദാഹരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു സത്യവിശ്വാസി അവൻ പരിശുദ്ധമായ ഖുർആൻ ഓതുകയാണ്, എന്നാൽ അവൻ ആരെപ്പോലെയാണ്? ഉത്തുലുജ്ജത്തി മധുര നാരങ്ങയെ പോലെയാണ്. റീഹുഹാ തയ്യിബുൻ വ തുഅമുഹാ തയ്യിബ്. അതിൻ്റെ സ്മെല്ല് നല്ലതാണ്, നല്ല രുചിയാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ഖുർആൻ ഓതുന്നത് മധുര നാരങ്ങയെ പോലെയാണെന്ന് പറഞ്ഞാൽ അവൻ്റെ ഉള്ളും പുറവും നല്ലതാണ് എന്നാണ്. ആ പരിശുദ്ധമായ ഖുർആൻ ഓതുന്നത് കൊണ്ട് അവൻ്റെ ഭൗതികവും അഭൗതികവുമായ, പ്രത്യക്ഷമായ അപ്രത്യക്ഷമായ എല്ലാ കാര്യങ്ങളും അവനിക്ക് ഹൈറായി ഭവിക്കുന്നു എന്നാണ്. അവനിക്ക് ഒരു ദോഷവും വരുന്നില്ല. ദുനിയാവിലും ഗുണം, ആഖിറത്തിലും ഗുണം കിട്ടുകയാണ്. പരിശുദ്ധമായ ഖുർആനിൻ്റെ ഓരോ അക്ഷരങ്ങൾക്കും ഒരുപാട് ഹസനത്തുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. ആ ഹസനാത്തുകൾ മുഴുവനും സത്യവിശ്വാസികൾക്ക് മധുര നാരങ്ങയെ പോലെയാണ്. ഒന്നും മാറ്റിവെക്കാനില്ല, നല്ല സുഗന്ധമാണ്. പരിശുദ്ധമായ ഖുർആൻ അവന് സുഗന്ധമേറുന്നു, ഖബറിലും സുഗന്ധമേറുന്നു, പാരത്രിക ലോകത്തും സുഗന്ധമേറുകയാണ്. സ്വർഗത്തിൽ പ്രവേശിക്കാൻ ശഫീആണ്, ശുപാർശകനായി വരുമെന്ന് നാം മനസ്സിലാക്കുകയുണ്ടായി. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ഖുർആൻ രക്ഷകനായി വരികയാണ്, അവൻ്റെ എല്ലാവിധ പിന്തുണയുമായി വരികയാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മധുര നാരങ്ങയാണ്, അതുപോലെയാണെന്ന് പറയാൻ കാരണം. എന്നാൽ മസലുൽ മുഅ്മിനില്ലദീ ലാ യഖ്റഉൽ ഖുർആൻ, ഒരു സത്യവിശ്വാസി അവൻ നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോക്കുന്നുണ്ട്, നല്ല വിശ്വാസമുണ്ട്, ഖുർആൻ ഓതലില്ല. ഖുർആൻ ഓതാത്തതിൻ്റെ പേരിൽ അവൻ ആരെ പോലെയാണ്? കമസലി തമ്പ്ര, കാരക്കെ പോലെയാണ്. ലാ റീഹ ലഹാ, അതിലേക്ക് സുഗന്ധമില്ല, സ്മെല്ലില്ല, നല്ല സ്മെല്ലില്ല. വതുമുഹാ ഹുൽവുൻ, നമുക്കറിയാം കാരക്ക, ഉണക്ക ഈത്തപ്പഴത്തിനാണ് കാരക്ക എന്ന് പറയുന്നത്. പച്ച ഈത്തപ്പഴത്തിന് പോലും സ്മെല്ലില്ല. അപ്പോൾ പിന്നെ ഉണങ്ങിയതിന് തീരെ സ്മെല്ലുണ്ടാവൂല. ഒരു കല്ല് മണപ്പിച്ചാൽ എന്താണോ ഉള്ളത് അതേപോലെ ഇരിക്കും ഉണക്കക്കാരക്ക മണപ്പിച്ചാൽ. ഒരു ഗുണവും അതുകൊണ്ടില്ല, പ്രത്യക്ഷത്തിൽ ഒരു മണവും അവനിക്ക് ലഭിക്കുന്നില്ല. പക്ഷേ കഴിക്കുമ്പോൾ മധുരമുണ്ട്. മുഅ്മിനാണല്ലോ, നിസ്കാരമുള്ളവനാണല്ലോ, നോമ്പുള്ളവനാണല്ലോ, നല്ല കാര്യം ചെയ്യുന്നവനാണല്ലോ, നല്ല വിശ്വാസമുള്ളവനാണല്ലോ, അതുകൊണ്ട് അവനിക്ക് മധുരമുണ്ട്. പക്ഷേ നല്ല സ്മെല്ല് ആസ്വദിക്കാൻ ഖുർആൻ ഓതാത്തതിൻ്റെ പേരിൽ ലഭ്യമല്ല. അതുകൊണ്ട് ഖുർആൻ വളരെ ആവശ്യമാണ്, വളരെ അത്യാവശ്യമാണ്. ഇനി വമസലുൽ മുനാഫിഖി, ഒരു കപടവിശ്വാസിയുടെ ഉദാഹരണം, അല്ലദീ യഖ്റഉൽ ഖുർആൻ, അവൻ എപ്പോഴും ഖുർആൻ ഓതുക, ആള് മുനാഫിഖാണ്. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, തീർച്ചയായിട്ടും മുനാഫിഖീങ്ങൾ നരകത്തിൻ്റെ അടിയിലാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ എത്ര ഓതിയിട്ടൊരു കാര്യമില്ല, ഓതലോട് ഓതലാണ്. പക്ഷേ അത് ആരെ പോലെയാണ്? മസലുർ റൈഹാന, റൈഹാൻ പച്ചയെ പോലെയാണ്. റൈഹാൻ പച്ചപ്പ് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ സ്വഭാവം എന്താ? റീഹുഹാ തയ്യിബുൻ, നല്ല മണമാണ്. വതുഉമുഹാ മുർറുൻ, അതിൻ്റെ രുചി കയ്പാണ്. പുറമേ നല്ല മണമാണ്. അവൻ ഖുർആൻ ഓതുന്നതാണല്ലോ, അവൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണല്ലോ. പൊതുവേ നല്ല മണമാണ്, പക്ഷെ പുറമേ നല്ല മണമാണ്, പക്ഷെ ഉള്ളിലോ കയ്പാണ്. അവൻ മുനാഫിഖാണ്. അതുകൊണ്ട് വമസലുൽ മുനാഫിഖില്ലദീ ലാ യഖ്റഉൽ ഖുർആൻ, ആള് മുനാഫിഖാണ്, ഖുർആൻ ഓതുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. കമസലിൽ ഹൻളലത്തി, ആട്ടങ്ങയെ പോലെയാണ്, ഒതളങ്ങയെ പോലെയാണ്. ലൈസ ലഹാ റീഹുൻ വത്ഉമുഹാ മുർറുൻ, അതിലേക്ക് നല്ല മണവുമില്ല, അതിന് കയ്പാണുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന വിഷയം, വിശുദ്ധമായ ഖുർആൻ നിത്യേന ഓതണം. ഒരു സത്യവിശ്വാസികളാണ് നാം എല്ലാവരും. അതുകൊണ്ട് തന്നെ ഖുർആൻ ഓതിയാൽ അത് മധുര നാരങ്ങയെ പോലെയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഒരു ദിവസം ഒരു പേജെങ്കിലും വിശുദ്ധമായ ഖുർആൻ ഓതാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് ഈ വിശുദ്ധമായ ഈ റമദാൻ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.